Praise the Lord, praise the Lord. വീണ്ടും നിങ്ങളുടെ ഒപ്പം കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല ദിനത്തെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സകല ബഹുമാനവും മഹത്വം എൻ്റെ കർത്താവിന് നൽകുകയാണ്. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുവാണ്. എൻ്റെ വീഡിയോയിൽ കുറവുകളുണ്ടെന്ന് ഞാൻ എന്നും പറയുന്ന പോലെ ഇന്നും പറയുകയാണ്, ക്ഷമിക്കണമേ. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെയും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ ആയിരിക്കുന്ന ഇടങ്ങളിൽ കാത്തു പരിപാലിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിന് നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ സ്നേഹം എത്ര വലുതാണല്ലേ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. പുത്രൻ്റെ സ്നേഹത്തെ ക്രൂശിന്മേൽ കാണുമ്പോൾ ശത്രുഭയം തീരുന്നു. എന്നെ മിത്രമാക്കിയിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. എന്നെ മിത്രമാക്കിയിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. ഇത്തരയിലെന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ എന്തുള്ളു ഞാനപ്പനെ. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കും അത്യന്തം. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കും അത്യന്തം. ഹല്ലേലൂയാ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ആ ക്രൂശിൻ്റെ സ്നേഹം ദൈവത്തിന് മഹത്വം. പാപികളാൽ നമ്മളെ വിളിച്ചു വേർപെടുത്തിയ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹം. ഹല്ലേലൂയാ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയാ. സ്തോത്രം, സ്തോത്രം. നമുക്ക് അല്പനിമിഷം ദൈവവചനത്തിലേക്ക് ധ്യാനിക്കാം. ദൈവത്തിന് മഹത്വം. ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഇരുപതാം വാക്യം. Book of Genesis chapter fifty verse twenty. Hallelujah. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ച് ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. സ്തോത്രം. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ. ഹല്ലേലൂയ. സ്തോത്രം. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ജോസഫ്, ഭക്തനായ ജോസഫിൻ്റെ കഥകളെല്ലാം നമുക്കറിയാമല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കൂടുതൽ വിവരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കർത്താവ് എനിക്ക് തന്ന ഒരു ദർശ ഒരു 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 കാഴ്ചപ്പാടിനെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ജോസഫ് സ്വപ്നം കണ്ടു, സഹോദരന്മാരോട് പറഞ്ഞു. ജോസഫിനെ കുറിച്ച് ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. തൻ്റെ സ്വപ്നത്തെപ്പറ്റി സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ സഹോദരന്മാർക്ക് ജോസഫിനെതിരെ അസൂയ തോന്നി. ജോസഫിനെ കാണുമ്പോൾ സ്വപ്നക്കാരനെന്നും പറഞ്ഞ് കളിയാക്കുകയുണ്ടായി.
ജോസഫിനെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലിട്ടു. അതിനുശേഷം ജോസഫിനെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ജോസഫ് പറയുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ദോഷമെന്ന് വിചാരിച്ചത്, എന്നാൽ ദൈവമോ? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇതുപോലെ എനിക്കും നിങ്ങളുടെയും ജീവിതത്തിൽ പലരും ദോഷം വിചാരിക്കുകയും അത് ദോഷമായി തീരുമെന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്തവരുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് അത് നന്മയ്ക്കാക്കി തീർക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ജോസഫിൻ്റെ ജീവിതത്തിൽ വന്നത് ദൈവം എല്ലാം നന്മയ്ക്കാക്കി തീർത്തു. സ്തോത്രം. അതുകൊണ്ട് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലെ ദോഷം ചെയ്ത് തിന്മ ചെയ്തുവെന്ന് പറഞ്ഞ് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ പ്രചോ പ്രതിസന്ധികളെ പ്രതികൂലങ്ങൾ കടന്നു വരുന്നത് കടന്നു വരുമ്പോൾ നമ്മൾ ഭാരപ്പെട്ടേക്കാം. അത് തിന്മയ്ക്കായി തീരുമെന്ന് നമ്മൾ ചിന്തിച്ച് വ്യാകുലപ്പെടാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈ കർത്താവിൻ്റെ വചനത്തെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ഈ കർത്താവ് നമ്മൾ വായിക്കുക, വായി ജോസഫിൻ്റെ സ്റ്റോറിയുടെ കഥയിലൂടെ നമ്മളത് വായിച്ച് നമ്മൾ വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ അതിൽ നമുക്ക് അങ്ങനെ നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ലെന്ന് കർത്താവിൻ്റെ വചനത്തെ പകൽക്കാലം കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് നന്മയ്ക്കാക്കി എന്ത് ദോഷമെന്ന് ആര് വിചാരിച്ചാലും എന്ത് ദോഷമെന്ന് നമ്മൾ ചിന്തിച്ചാലും അത് നന്മയ്ക്ക് മാറ്റി മാറ്റുന്ന മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേ ലൂയ. അത് അനുഗ്രഹമാക്കി മാർ തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേ ലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തിന്മയായി ചിന്തിക്കുകയോ വിചാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്കും നിങ്ങൾക്കും അനേകർക്കും അത് നന്മയാക്കി തീർക്കുവാൻ, അനുഗ്രഹമാക്കി തീർക്കുവാൻ നമ്മ കർത്താവ് ആ വിഷയത്തെ മാറ്റിയെടുക്കുവാൻ വിശ്വസ്തനായ ഒരു ദൈവമാണ്. സ്തോത്രം, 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 സ്തോത്രം. യേശുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ കണ്ടതെന്നവർ പറഞ്ഞു എല്ലാം അവസാനിച്ചെന്ന്, അല്ലേ? എന്നാൽ മാനവരാശി രക്ഷയ്ക്ക് രക്ഷയ്ക്ക് കാരണമായി തീരുമെന്ന് ആരും വിചാരിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ തന്നെ എന്തൊക്കെ ദോഷം നിരൂപിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്ന ഒരു കർത്താവ് എന്നോടും നിങ്ങളോടും കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അത് കർത്താവ് അനുഗ്രഹമാക്കി തീർക്കും. ഹല്ലേ ലൂയ. അത് വിടുതലായി നമ്മുടെ ജീവിതത്തിൽ മാറും. അതിന്മേൽ ദൈവപ്രവൃത്തി നമ്മൾ കാണും. ഹല്ലേ ലൂയ, സ്തോത്രം. നമ്മളെപ്പറ്റി ദോഷം വിചാരിക്കുകയും നമ്മളെപ്പറ്റി പിറുപിറുക്കുകയും നമ്മളെപ്പറ്റി തിന്മ പ്രവർത്തിക്കുകയും തിന്മ ചിന്തിക്കുകയും ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോടൊന്നും നമുക്ക് യാതൊരു ദേഷ്യം വയ്ക്കണ്ട. ഒരു കയ്പിൻ്റെ അവസ്ഥകൾ നമ്മൾ വയ്ക്കണ്ട. നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. അതെന്തുമാകട്ടെ, രോഗമാകട്ടെ, ചിലർക്ക് രോഗം വരുമ്പോൾ കർത്താവ് പറയും, അല്ല ചിലരെല്ലാം പറയും ഒരു ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന്. അങ്ങനെയൊന്നും അല്ലെന്നേ. ദൈവം അറിയാൻ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ തലയിൽ മുടി പോലും പൊഴിഞ്ഞു പോകുന്നത് ദൈവം അറിയാതെ അല്ലയോ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം.
നമ്മൾ ആരൊക്കെ നമ്മൾ ദോഷം വിചാരിച്ചാലും, ആരൊക്കെ നമ്മളോട് തിന്മ പ്രവർത്തിച്ചാലും നമ്മൾ ആരോടും കയ്പ് വിചാരിക്കാതെ ദൈവത്തിന് മഹത്വം. അവർക്ക് വേണ്ടി, ശത്രുക്കൾക്ക് വേണ്ടി സ്നേഹ പ്രാർത്ഥിക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്കറിയാം ആരാണ് നമുക്ക് ദോഷം ചെയ്തിരിക്കുന്നതെന്നും തിന്മ നമുക്കറിയാമെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഹൃദയത്തിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ. അവർ ചെയ്യുന്ന അവരറി അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ പറയുന്നത് അവരറിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എന്നാൽ ദൈവത്താൽ നമ്മൾക്ക് എന്തെങ്കിലും ശോധനകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് തിന്മയ്ക്കായി തീരുമെന്നും ദോഷമായി തീരുമെന്നും വിചാരിച്ച് വ്യാകുലപ്പെടാതെ എൻ്റെ കർത്താവ് നന്മയ്ക്കാക്കി തീർക്കുമെന്നും ഇതിനുള്ളിൽ ദൈവപ്രവൃത്തി കാണുമെന്നും അതെല്ലാം അനുഗ്രഹമാക്കി മാറ്റുമെന്നുള്ള വിശ്വാസത്തോടെ കർത്താവിൽ ആചന കർത്താവിലായിരിക്കാം. സ്തോത്രം, ആമേൻ. ദൈവത്തിന് മഹത്വം. നമുക്കൊന്നും കുഴപ്പമുണ്ട്, എന്ത് ദോഷമായിട്ട് എന്ത് നമ്മൾ വന്നാലും ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. അത് നമ്മളെക്കൊണ്ട് എനിക്കും കഴിയാത്ത നിമിഷങ്ങളുണ്ടായിരുന്നു, സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ എന്നെ കേൾക്കുന്നവർ പറയട്ടെ, ദൈവത്തിൻ്റെ എന്ത് വന്നാലും എന്ത് ദോഷമെന്ന് വിചാരിച്ച് നിരൂപിച്ചാലും അത് കർത്താവിൻ്റെ സമയത്ത് അത് വിടുതൽ ലഭിക്കുമെന്നുള്ള പ്രത്യാശയോടെ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മൾ എന്ത് കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്ന് കർത്താവിന് ചെയ്യേണ്ടത് കർത്താവിന് ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരാണെങ്കിൽ ആ വേല മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെറിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അത് മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കിങ്ങനെ ദോഷം വന്നല്ലോ, എനിക്ക് ദോഷമായി നിരൂപിച്ചു, സന്തോഷത്തിനായി വന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് കർത്താവിന് കൊടുക്കേണ്ടതും കർത്താവിന് ചെയ്യേണ്ടതൊന്നും നിർത്തിക്കളയരുത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മൾ എന്ത് വന്നാലും അത് അത് കർത്താവിൽ വിശ്വസിച്ച് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് നമ്മൾ ശക്തിയോടെ, ആത്മീയമായ ശക്തിയോടെ മുന്നോട്ട് പോകണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നമുക്ക് പറയാം, ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ആരൊക്കെ എനിക്ക് ദോഷമായിട്ട് വിചാരിക്കുന്നുവോ, ആരൊക്കെ എനിക്ക് ദോഷമായിട്ട് ചിന്തിക്കുവോ, ആരൊക്കെ എനിക്ക് തിന്മയായിട്ട് പ്രവർത്തിക്കുന്നുവോ, ഇതിനെല്ലാം എൻ്റെ കർത്താവ് എനിക്ക് വിടുതൽ തരും. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇത് നന്മയ്ക്കായി മാറ്റുമെന്ന് നമുക്ക് പറയാം. ആമേൻ, ആമേൻ. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുമെന്നാണല്ലോ കർത്താവിൻ്റെ വചനത്തെ നമ്മൾ വായിക്കുന്നത്. അങ്ങനെയായിരിക്കുമ്പോൾ ഒരു ചെറിയ ദോഷം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ, ഒരു ജീവിതത്തിൽ പ്രതികൂലങ്ങൾ പ്രശ്നങ്ങൾ കടന്നു വന്നാലോ ഒന്നും വ്യാകുലപ്പെടരുത്. നിങ്ങൾ അധൈര്യപ്പെടരുത്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നിങ്ങൾ ധൈര്യത്തോടെ ഇരിക്കണം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. യഹോവയിൽ ധൈര്യപ്പെട്ടിരിക്കുന്നതാണ് കർത്താവിൻ്റെ സങ്കീർത്തനത്തെ നമ്മൾ വായിക്കുന്നത്. അങ്ങനെയായിരിക്കുമ്പോൾ എന്തിനു നമ്മൾ പകർ നമ്മൾ എന്തിനു പതറിപ്പോകുന്നു? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ആരുടെ ജീവിതത്തിലാണ് കഷ്ടങ്ങളില്ലാത്തത്? ആരുടെ ജീവിതത്തിലാണ് ദോഷമില്ലാത്തത്? ആരാണ് നമ്മളെ പറ്റി ദൈവമക്കളെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവരും നമുക്ക് ദോഷം വിചാരിക്കുന്നവരായിരിക്കും. ദോഷം തിന്മ പ്രവർത്തിക്കുന്നവരൊക്കെ ആയിരിക്കും നമ്മൾക്ക് വേണ്ടി. അതിനൊന്നും കുഴപ്പമില്ല. എല്ലാം ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. Surrender everything to the Lord. Hallelujah. ദൈവത്തിന് എല്ലാം ദൈവത്തിലേക്ക് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് എന്ന് വിശ്വസിക്കുക. ജോസഫിൻ്റെ കാര്യത്തിൽ ജോസഫിനെ സഹോദരങ്ങൾ ദോഷമായിട്ട് വിചാരിച്ച് പ്രവർത്തിച്ചപ്പോൾ ദൈവം എല്ലാം നന്മയ്ക്കാക്കി തീർത്തില്ലേ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, സ്തോത്രം. അത് ബഹുജനത്തിന് ജീവപരക്ഷ നടത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നമ്മളോട് ദോഷമായിട്ട് പ്രവർത്തിക്കുന്നവർ പ്രവർത്തിച്ചവർ നമ്മുടെ ദോഷമായിട്ട് നിരൂപിച്ചാൽ അതെല്ലാം അനേകരുടെ മറ്റുള്ളവരുടെ ജീവിതത്തിനും ഒരു അനുഗ്രഹമാക്കി അത് തീർക്കും. ഹല്ലേലൂയ. അതെങ്ങനെയാണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിടുതൽ ദൈവം നടന്ന് കാണുമ്പോൾ, നമ്മുടെ അനു നമ്മൾ ദൈവം അനുഗ്രഹിക്കുന്നത് കാണുമ്പോൾ ആ ഈ ഈ കുറ്റം ദോഷം വിചാരിച്ചവർ എന്നെ പറയും, ഓ ഇത് ദൈവത്താൽ, ഇത് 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 നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അവരാരാധിക്കുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരത്തിൽ ദൈവപ്രവൃത്തിയുണ്ട്. ആ ദൈവം ദോഷമാകുന്നില്ല അനുഗ്രഹമാക്കി മാറ്റും വിശ്വസ്തനായ കർത്താവാണ് എന്നെല്ലാം പറഞ്ഞ് അവർക്കും ഒരു വിധത്തിൽ അനുഗ്രഹമായി തീരും. നമ്മൾ മറ്റുള്ളവരോട് പറയും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, അവർ ദോഷം വിചാരിച്ചു, അവർ ദോഷം ചെയ്തു, എന്നാൽ എൻ്റെ കർത്താവ് എല്ലാം നന്മയ്ക്കാക്കി തീർത്തു എന്ന് പറഞ്ഞ് നമുക്ക് ദൈവത്തെ സാക്ഷീകരിപ്പാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ പറയട്ടെ, നിങ്ങൾ ആര് നമ്മുടെ ആരെങ്കിലും ദോഷം വിചാരിച്ചിട്ടുണ്ടോ? തിന്മ ചെയ്യ പ്രവർ നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ടോ, പ്രവർത്തിച്ചിട്ടുണ്ടോ? അവരോട് ആരും കയ്പിൻ്റെ അവസ്ഥകൾ വെക്കാതെ അവരോടെല്ലാം സ്നേഹത്തോടെ അവർക്ക് അവർ അവരെ കാണുമെങ്കിൽ സ്നേഹത്തോടെ അവരോട് പെരുമാറുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾക്ക് വിശ്വസിക്കണം, എനിക്ക് ദോഷം ദോഷം ചെയ്യുന്നവരെ കർത്താവരെ അനുഗ്രഹിക്കണമേ, അവരോട് കരുണ കാണിക്കണമേ, അവരോട് ക്ഷമിക്കണമേ അപ്പാ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ കഴിയും. ഒന്ന് വിച ഒന്ന് ഒന്ന് ഞാൻ പറയട്ടെ, എനിക്കും നിങ്ങൾക്കും ആരെന്തൊക്കെ ദോഷം ചെയ്താലും യേശുവിൻ്റെ നാമത്തിൽ എന്തൊക്കെ ദോഷം ചെയ്താലും ആരൊക്കെ തിന്മ പ്രവർത്തിച്ചാലും അതെന്നെ ബാധിക്കുകയില്ല. അതെൻ്റെ അതെന്നെ എൻ്റെ കർത്താവ് എനിക്ക് നന്മയ്ക്കായി തരുമെന്നുള്ള കർത്താവ് ഒരു പ്രത്യാശയോടെ ഇന്ന് നമുക്കായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആരെന്തൊക്കെ ചെയ്താലും അതെന്നെ തൊടുകയില്ല. ഞാൻ കർത്താവിൻ്റെ നീർ കൃപയുടെ നീർത്തോടുകളിലാണ്, ഞാൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്, എൻ്റെ കർത്താവിൻ്റെ കൃപയിലാണ് ഞാൻ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു ദോഷവും എനിക്ക് വരികയില്ല, ഒരു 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 തിന്മയും എനിക്ക് വരികയില്ല. എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും അതെല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവം. ഹല്ലേലൂയ. അതെല്ലാം ദൈവ ദൈവ അതിനെല്ലാം അതിലെ ദൈവപ്രവൃത്തി കണ്ട് ഞങ്ങളുടെ കർത്താവിനെ നാം മഹത്വപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറയാം. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് കേൾക്കുന്നുണ്ട് പറയട്ടെ, ഈ കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. നമുക്ക് പറയാം, അല്ലെങ്കിൽ എൻ്റെ നേരം ദോഷം വിചാരിച്ചു, നിങ്ങൾ എൻ്റെ നേരെ, ആരാണ് നമ്മുടെ നേരെ ദോഷം വിചാരിക്കുന്നത്? അതെല്ലാം ദൈവം, അതെല്ലാം ദൈവം ദൈവം നന്മയ്ക്കാക്കി തീർത്തു. അത് സകല ബഹുജന ജീവ ബഹുജനത്തെ ജീവപരിഷ വരുത്തേണ്ടതിനെ പോലെ ജീവപരീക്ഷ വരുത്തേണ്ടതിനെ അതിനെ ഗുണമാക്കി തീർത്തു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെ ദോഷം വിചാരിച്ചാലും അതൊക്കെ തിന്മ പ്രവർത്തിച്ചാലും അതിലൂടെ ദൈവപ്രവൃത്തിയുണ്ട്. പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പ്രാഗൽഭ്യത്തോടെ കഴിയാൻ കഴിയും നിങ്ങളുടെ മുമ്പിൽ. ഞാൻ ഞാൻ എൻ്റെ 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 അവസ്ഥകളനുസരിച്ച്, എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച്, എൻ്റെ അനുഭവം അനുസരിച്ച് നിങ്ങളോട് പറയാൻ കഴിയും. നമ്മുടെ കർത്താവ് വിടുവിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് എല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. കർത്താവിൽ വിശ്വസിക്കണം, കർത്താവിൽ ആശ്രയിക്കണം, പതറിപ്പോകരുത്, അധൈര്യപ്പെടരുത്. നിങ്ങൾ ആവശ്യ അനാവശ്യമായി ചിന്തിച്ച് എനിക്കിങ്ങനെ വന്നല്ലോ, എനിക്ക് ദോഷം വന്നല്ലോ, അവരോട് ദോഷം നിരൂപിച്ച് ചിന്തിച്ച് നിങ്ങളുടെ സമയം വെറുതെ കളയരുത്, സമാധാനം നഷ്ടപ്പെടുത്തരുത്. കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ കർത്താവിലും വചനത്തിൽ ആശ്രയിക്കുക, വചനം വായിച്ച് ധൈര്യപ്പെടുക, ദൈവത്തിന് മഹത്വം പ്രാർത്ഥിക്കുക.
ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. പിശാചിനോട് പറയണം, പിശാച് നിനക്ക് നീ എന്നോടൊക്കെ എന്ത് ദോഷം വിചാരിച്ചാലും എൻ്റെ കർത്താവിൻ്റെ കൂടെ ഉള്ളതിനാൽ എനിക്കൊന്നും സംഭവിക്കത്തില്ല. എൻ്റെ കർത്താവ് തന്നെ നന്മയ്ക്കാക്കി തരുന്ന നമ്മൾ തന്നെ നമ്മളോട് പ്രവചിക്കണമെന്നേ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് ഈ ഈ വചനത്തിന് മുമ്പിൽ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കണം. വചനം വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം ശക്തി തന്നു ദൈവം. ഹല്ലേലൂയ. എനിക്ക് ആരൊക്കെ എന്ത് ദോഷം വിചാരിച്ചാലും എൻ്റെ കർത്താവ് ഈ ശോധനയോടെ കടന്നു പോയപ്പോൾ പലരും ചിന്തിച്ച് കാണുമോ, ഇത് അവൾക്ക് അങ്ങനെ വരണമായിരുന്നു. ഹല്ലേലൂയ. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് പറഞ്ഞവരും കാണുമായിരിക്കും. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, അവർ ദോഷമെന്ന് വിചാരിച്ചതിന് മുമ്പിൽ എൻ്റെ കർത്താവ് എനിക്ക് നന്മയ്ക്കാക്കി തീർത്തു. എൻ്റെ കർത്താവിൻ്റെ ദൈവപ്രവൃത്തി ഞാൻ കണ്ടു. എൻ്റെ കർത്താവിനെ അനുഗ്രഹിച്ചു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇത് കേൾപ്പിച്ച വചനത്തുമ്പിൽ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. നമുക്ക് വേണ്ടി ദോഷം വിചാരിക്കുന്നതെല്ലാം നന്മയ്ക്കായി തീർക്കും ദൈവം എന്നോട് നിങ്ങളോടും കൂടെയുണ്ട്. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ നല്ല പിതാവിൻ നിമിഷത്തിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഒരു പ്രാവശ്യം കർത്താവിന്റെ വചനമായി ഞങ്ങൾക്കായിരിക്കാൻ കർത്താവ് കൃപ ചെയ്തു. അങ്ങയുടെ കൃപ, അങ്ങയുടെ കൃപ, അങ്ങയുടെ കൃപ ഒന്ന് മാത്രമാണ് കർത്താവ്. കേൾപ്പിച്ച വചനത്തിന് മുമ്പ് ഞങ്ങൾ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് ജോസഫിൻ്റെ കർത്താവ് സഹോദരങ്ങൾ നിന്ദിച്ചപ്പോൾ, പരിഹസിച്ചപ്പോൾ, കളിയാക്കിയപ്പോൾ കർത്താവ് ജോസഫിനെ മാനിച്ച ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ കളിയാക്കുന്നു, നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു, ഞങ്ങളുടെ കർത്താവ് മാനിക്കുന്നുള്ള വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം വചനത്തെ കേൾപ്പിച്ച വചനത്തുമ്പോൾ ഞങ്ങളെ തന്നെ താഴ്ത്തി ഞങ്ങൾ ഏറ്റെടുക്കുന്നു കർത്താവ്. ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഏറ്റെടുക്കുന്നു കർത്താവ്. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദോഷം വിചാരിക്കുന്നതെല്ലാം കർത്താവ് നന്മയ്ക്കാക്കി തീർക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ കർത്താവിൻ്റെ ഈ വായിച്ച വചനത്തിന് വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്ന കർത്താവേ സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് വിശ്വസ്തനാണ്. ഞങ്ങളുടെ കർത്താവ് വാക്ക് മാറ്റാത്ത മാറ്റ മാറാത്തവനാണ്. ഹല്ലേലൂയ. സ്തോത്രം. ഇന്ന് പകൽ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടെ ഏത് വിഷയ നടുവിലായിരിക്കുന്നുവോ, പ്രതികൂല നടുവിലായിരിക്കുന്നുവോ, ശോധനയോടെ കടന്നു പോകുന്നുവോ, എൻ്റെ കർത്താവ് ഞാൻ അവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ പ്രാർത്ഥനയുടെ അവരുടെ വിഷയങ്ങളുടെ മേൽ കർത്താവ് ദൈവപ്രവർത്തനങ്ങളിൽ കാണട്ടെ കർത്താവേ. അവർ പ്രത്യാശ സഹായിക്കണമേ കർത്താവിലും കർത്താവിന് പൂർണ്ണമായി ആശ്രയിപ്പുള്ള കൃപ എൻ്റെ കർത്താവ് അവർക്ക് നൽകുമാറാണെന്ന്. ആരും മാനസികമായി ശാരീരികമായി ശിക്കാൻ എൻ്റെ കർത്താവ് ഒരിക്കലും അനുവദിക്കരുത്. ആത്മീയമായി ശക്തിപ്പെട്ട് മുന്നോട്ട് പോകുവാനും കർത്താവ് പ്രത്യാശയോടെ ആയിരിക്കും ദൈവപ്രവർത്തികളെ ഒരു ക്ഷമയോടെ കാത്തിരിപ്പുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. എന്ത് വിഷയമാകട്ടെ അപ്പാ, ചെറുതുമല്ല വിഷയങ്ങളായിട്ട് എന്തുമായാലും അതിനുമേൽ ദൈവപ്രവൃത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്തോത്രം, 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 സ്തോത്രം. യുദ്ധം യഹോവയ്ക്കുള്ളതാകുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം കർത്താവേ. ഇന്ന് പകൽ ഞങ്ങൾ കർത്താവ് ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും അപ്പാ നീ കാണുന്നുവല്ലോ കർത്താവേ. ഞങ്ങളെ സഹായിക്കണമേ, ശക്തീകരിക്കണമേ. രാജ്യങ്ങൾക്ക് വേണ്ടി ദേശങ്ങൾ കണ്ണുനീരൊക്കെ ഞങ്ങളെ ശക്തീകരിച്ചാട്ടെ കർത്താവേ. ഞങ്ങളുടെ കുറവുകളെ പരാജയങ്ങളെ കർത്താവ് ഞങ്ങളെ ക്ഷമിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന് സമാധാനം, ദേശങ്ങൾ ഇന്ത്യ ദേശ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദേശങ്ങളോട് കരുണ കാണിക്കണം കർത്താവേ. ദൈവവേലക്കാരോട് കരുണ കാണിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷ വേലക്കാരോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കർത്താവ് ഞങ്ങൾ കർത്താവ് ഞങ്ങളുടെ കർത്താവ് സകല ബഹുമാനവും മഹത്വവും തരുകയാണ് കർത്താവെ. കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ഭാരപ്പെടുന്ന അനേക മാതാപിതാക്കളുണ്ടപ്പാ. അവരുടെ കരുണ അവരുടെ വിഷയങ്ങൾ മറുപടി നൽകണമേ. വരുമാന മാർഗത്തിന് വഴികളെ തുറക്കണമേ കർത്താവേ. വിധുമാരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥന സഹായിക്കണമേ അപ്പാ. ദുഃഖഭവനങ്ങളെ ഓർത്ത് പ്രാർത്ഥന സമാധാനിപ്പിക്കാൻ പ്രത്യാശ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവേ.
കർത്താവെ, ഓരോരുത്തരും കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങൾ, ചെറുതുമായ വലുതുമായ വിഷയങ്ങൾ, രഹസ്യമായ പരസ്യമായ പ്രതി വിഷയങ്ങളെല്ലാം കർത്താവ് സ്തോത്രത്തോടെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. ദൈവപ്രവൃത്തികൾ കാണട്ടെ കർത്താവെ, ദൈവപ്രവൃത്തികൾ കാണട്ടെ കർത്താവെ. ആരും ക്ഷീണിച്ച് നടന്നു പോകാനിടയാക്കരുത്. വിശ്വാസത്തിലെ അവരെയും ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ വരവിനായി ഞങ്ങളെ ഒരുക്കണമപ്പോ. ഭയഭക്തിയോടെ ജീവിക്കാൻ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ ഞങ്ങൾ നടത്തണമേ. വിശുദ്ധിയോടെ വേർപെടുത്തിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മുറ്റുമായി ഞങ്ങളെ താഴ്ത്തുന്നു. പ്രാർത്ഥനയാചം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. സ്തോത്രം.